ഹായ് സുഹൃത്തുക്കളെ, ഞാൻ ഇപ്പം നിങ്ങളുടെ മുമ്പിൽ ഒരു വീഡിയോ ആയിട്ട് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അടുക്ക ഞാൻ ഒരുപാട് ആൾക്കാർ എൻ്റെ അടുക്ക ഒരുപാട് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. അതായത് ഞാൻ രണ്ട് മൂന്ന് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു മുമ്പ്. ഒന്ന് വന്നിട്ട് അൽക്കൂസിലെ ലേബർ കമ്മ്യൂണിറ്റി മാർക്കറ്റിനെ പറ്റിയിട്ട്, അതിനുശേഷം ഷാർജയിലെ ഒരു കമ്മ്യൂണിറ്റി മാർക്കറ്റിനെ പറ്റിയിട്ട്, ലേബർ കമ്മ്യൂണിറ്റി മാർക്കറ്റ് പോലുള്ള ഒരു മാർക്കറ്റിനെ പറ്റിയിട്ട് ഞാൻ ഒരു രണ്ട് വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അതിൻ്റെ അകത്ത് ഒരുപാട് ആൾക്കാർ എന്താ പറയുക സംശയങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ബ്രോ എങ്ങനെയാണ് എങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്, നമുക്കും തുടങ്ങാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് ആൾക്കാർ എനിക്ക് കമൻറ്റ് ബോക്സിൽ മെസ്സേജ് അയച്ചു, ഡയറക്റ്റ് മെസ്സേജൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതേ അന്ന് ഞാൻ പറഞ്ഞപ്പോൾ ഇതേപോലെ വീണ്ടും ഒരുപാട് സ്ഥലങ്ങളിൽ ഇതേപോലെ മാർക്കറ്റുകൾ വരാൻ പോകുന്നുണ്ട് എന്ന് ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഞാനിപ്പോൾ ഉള്ളത് ദുബായിലെ സോണാപൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. സോണാപൂർ എന്നല്ല ശരിയായ പേര്, അൽ മുഹിസിന എന്നാണ് യഥാർത്ഥ പേര്. ഇപ്പോൾ സോണാപൂർ എന്ന് പറയുന്നത് ഇവിടെ ഇന്ത്യക്കാരും പാകിസ്ഥാനികളും ബംഗാളികൾ ബംഗ്ലാദേശികളും അങ്ങനെയുള്ള ആൾക്കാർ, നേപ്പാളികളും അങ്ങനെയുള്ള ആൾക്കാരാണ് കൂടുതൽ ഇവിടെ താമസിക്കുന്നത്. ലേബർ കമ്മ്യൂണി ലേബർ ഏരിയയാണ്, ലേബർ ക്യാമ്പുകളുടെ ഒരുപാട് ലേബർ ക്യാമ്പുകളുടെ ഏരിയയാണിത്. അപ്പോൾ അതുകൊണ്ടാണ് സോണാപൂർ എല്ലാവർക്കും അറിയാം. സോണാപൂർ എന്ന് പറഞ്ഞാൽ ഇവിടെ അറിയാൻ പറ്റുള്ളൂ, അല്ലാണ്ട് അൽ മുഹിസിന എന്ന് പറഞ്ഞാൽ ആർക്കും അറിയാൻ പറ്റില്ല. അപ്പോൾ അവിടെ ഇതുപോലെ ഒരു ലേബർ കമ്മ്യൂണിറ്റി മാർക്കറ്റ് തുടങ്ങിയിട്ടുണ്ട്. ഇതേപോലെ ഇനിയും ദുബായിൽ ഒരുപാട് ലേബർ കമ്മ്യൂണിറ്റി മാർക്കറ്റിൽ വരാൻ പോവുകയാണ്. ഞാൻ ഇപ്പോൾ ഉള്ളത് സോണാപൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. സോണാപൂർ എന്ന് പറഞ്ഞാൽ ദുബായിലെ ഏറ്റവും വലിയ ലേബർ ക്യാമ്പ് ഏരിയയാണ്. ലേബേഴ്സ് ഒരുപാട് ലേബേഴ്സ് ക്യാമ്പ്, അതായത് ലേബേഴ്സ് അക്കോമഡേഷനുള്ള ഒരു ഏരിയയാണ് സോണാപൂർ. അവിടെയാണ് ഇതേപോലൊരു കമ്മ്യൂണിറ്റി മാർക്കറ്റ് ഇപ്പം തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ ഉള്ളിൽ കയറി നമുക്ക് അതിൻ്റെ വിശദമായ കാര്യങ്ങളൊക്കെ കണ്ട്, ഇതിൻ്റെ എൻട്രൻസ് ആണിത്. നമുക്ക് ഇതിൻ്റെ അകത്ത് കയറുമ്പം തന്നെ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. നിങ്ങൾ ഒരുപാട് ക്രൗഡാണ്, കാരണം മനസ്സിലായില്ല നിങ്ങൾക്ക്? കണ്ടോ, ഇതാണ് ഇതിൻ്റെ എൻട്രൻസ്. അപ്പം തീർച്ചയായിട്ടും ഒരുപാട് ആൾക്കാർ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, നമുക്ക് ദുബായിൽ ചെറിയൊരു തോതിൽ ബിസിനസ് ചെയ്യാൻ പറ്റുമോ? എല്ലാവർക്കും ദുബായ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എന്താ പറയുക, എന്ത് നഗരമാണ് നിങ്ങളോട് പറയേണ്ടത്? ദുബായ് അവസരങ്ങളുടെ ഒരു നഗരമാണ് ദുബായ്. അപ്പം നമ്മളെപ്പോലത്തെ സാധാരണക്കാർക്കും ഇവിടെ എന്തെങ്കിലും ഒരു ചെറിയ ബിസിനസ് ചെയ്യാൻ പറ്റുമോ എന്നുള്ള സംശയങ്ങൾക്ക് ഒരു ഉദാഹരണമാണ് ഈ കാണുന്നത്. ഓക്കെ, ഇതിപ്പോൾ നിങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിലാണ്, ക്രൗഡ് കാണുമ്പോൾ മനസ്സിലാകുന്നുണ്ടാവും അല്ലേ? ഇതിപ്പം നമ്മൾ ഉള്ളത് ദുബായിലെ സോണാപൂറിലെ ലേബർ കമ്മ്യൂണിറ്റി മാർക്കറ്റാണ്. ഇതേപോലത്തെ അൽക്കൂസിലുണ്ട്. പിന്നെ ഇനി അടുത്ത അൽക്കൂസിൽ രണ്ടാമതൊന്ന് വരാൻ പോവുകയാണ്. നിങ്ങൾ കണ്ടതിന് ശേഷം നിങ്ങൾ തീരുമാനിക്കും കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ നിങ്ങൾ, ഇതൊക്കെ ഒരുപാട് കൗണ്ടേഴ്സാണ്. ഓക്കെ ബ്രോ, അപ്പോൾ ഇത് കാണുന്നില്ല നിങ്ങൾ, ഇതൊക്കെ കാണുന്നത് തിരക്ക് കാണുന്നുണ്ട് നിങ്ങൾ. ഇതിവിടെ വന്നിട്ട് മൊബൈൽ ആക്സസറീസ്, പിന്നെ നമ്മുടെ എന്താ പറയുക, ആ ബ്രോ ക്യാ the mobile accessories, അതേപോലെ ഇലക്ട്രോണിക്സ് ഇലക്ട്രിക്കൽ ഐറ്റംസ് എല്ലാം വിൽക്കുന്നൊരു ഒരു ചെറിയൊരു കൗണ്ടറാണ് ഇവിടെ നിങ്ങൾക്ക് കാണുന്നില്ല. ഈ ഒരു ഇതിപ്പം ഡ്രസ്സും കാര്യങ്ങളൊക്കെ വെക്കുന്ന മുസല്ലൊക്കെ ഉണ്ട്. ഇപ്പോൾ നമുക്കൊരു താഴത്തൊരു സ്പേസും കൂടിയുണ്ട്, നമ്മൾ സാധനമൊക്കെ വെക്കാനും പിടിക്കാനൊക്കെ. കണ്ട മനസ്സിലായില്ല? താഴത്ത് ഇങ്ങനെ ഒരുപാട് കൗണ്ടറുകൾ കണ്ട നിങ്ങൾ ഏത് ഭാഗത്ത് ചെന്ന് നോക്കിയാലും ക്രൗഡാണ്, ഒരുപാട് കൗണ്ടറുകൾ നിങ്ങൾക്ക് കാണാം. തീർച്ചയായിട്ടും ഇത് ചെരുപ്പിൻ്റെ ഒരു ക്യാ ഭായിജാൻ, അസ്സലാമു അലൈക്കും, ടീക്ക് ഇതെന്താ കേസാ ചെയ്യേ? ഓ, ഇതെന്താ നല്ല അടിപൊളിയാണെന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് കാണുന്നില്ല നിങ്ങൾ, ഒരുപാട് ഒരുപാട് കൗണ്ടറുകൾ ഇവിടെ ഇഷ്ടം പോലെ കൗണ്ടറുകൾ എല്ലാ ഏരിയയിലും ആൾക്കാർ തിരക്കും ബഹളമൊക്കെയാണ്. മനസ്സിലായില്ലേ? നോക്കി നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും. ഇത് ഇലക്ട്രോണിക്സിൻ്റെ നമുക്ക് ഓരോരുത്തരോട് ചോദിക്കാം. എന്താ ഇലക്ട്രോണിക്സ് ഐറ്റംസ് കാര്യങ്ങളൊക്കെ നിരത്തി വെച്ചിരിക്കുക, മൊബൈൽ ആക്സസറീസ് എല്ലാ സാധനവും ഉണ്ട്. ഭായ് സാബ് ക്യാ ഹാൽ ഹൈ? ടീക്ക് ഹോ? कैसा है धंधा कैसा है? बराबर है? हाँ, अच्छा आएगा आएगा मुश्किल नहीं. അപ്പോൾ ഇത് കാണുന്നില്ല, ആൾക്കാർ ഇങ്ങനെ തിരക്ക് കൂട്ടും. വാ ബ്രോ, how. അപ്പോൾ ഇതാണ് സംഭവം. ഇവിടെ കാണുന്ന എല്ലാ ഷോപ്പിലും എന്താ പറയുക, ജനങ്ങൾ തിങ്ങി നിർ നിരന്നിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ നമുക്ക് നടന്നു പോകാൻ പറ്റാത്തൊരു എന്താ, വളരെ ചീപ്പായിട്ട് സാധനങ്ങൾ കിട്ടും. ഓ ഭയ്യ കിത്നേക്കാ ഏ പേഴ്സ് കിത്നേക്കാ?
इसका ओनली दस दरम मेरा भाई, दस दरम, पत्ता पत्ता दरम।
ആ പത്ത് റുപ്യേൻ്റെ സാധനം പോലെ. ഓക്കെ, പത്ത് ദിർഹംസ്. ആ ബ്ലോക്ക് അറിയുക ബംഗ്ലാദേശ്. അച്ഛാ, അപ്പോൾ അത് നോക്കിയാൽ നിങ്ങൾ. അപ്പോൾ ഇതിൻ്റെ ഒരു ഇതിങ്ങനെ ഒരുപാട് കൗണ്ടറുകൾ, ഒരുപാട് കൗണ്ടറുകൾ, ആ ഒരുപാട് കൗണ്ടറുകൾ ഇവിടെ ഇഷ്ടം പോലെ. എല്ലാ ഈ മൊബൈലിൻ്റെ കവറുകളും മറ്റും കാര്യങ്ങളും വിൽക്കുന്ന കണ്ട ബാർഗനിങ് ആണ് മൊത്തം. ആ എന്തുണ്ട്, സുഖമല്ല? രണ്ട് മലയാളികളെ കണ്ടുമുട്ടിയുണ്ട്. എന്താ നാട്ടിലെവിടെയാ? കൊല്ലം. ആ സുഖമല്ല? എന്താ പേര്? സാബു. ഓക്കെ, വളരെ സന്തോഷം. ആ അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ മലയാളികളെയും കാണുന്നുണ്ട്. ഇവിടെ ഷോപ്പുകൾ, ഈ ഓരോ ഷോപ്പുകൾ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ മതി, എല്ലാ ഷോപ്പിൻ്റെ മുമ്പിലും ആൾക്കാർ തടിച്ചുകൂടിയിരിക്കുകയാണ്. ഇത് ക്യാപ്പും കാര്യങ്ങളൊക്കെ വെക്കുന്ന ഷോപ്പാണ്, നൈക്കിൻ്റെ ഒക്കെ ഷോപ്പ്. നമ്മൾക്കിപ്പോൾ ഇവിടെ മൊത്തം മുഴുവൻ കംപ്ലീറ്റ് ആയിട്ടില്ല. ഇനിയിപ്പോൾ ഫുഡിൻ്റെ ഏരിയ അത് അത് പിന്നെ അതിൻ്റെ വർക്കൊക്കെ കംപ്ലീറ്റ് ആയി വരുന്നേ ഉള്ളൂ. കംപ്ലീറ്റ് ആയി ഏകദേശം എന്തെങ്കിലും ഒരു സാങ്ഷനും കാര്യങ്ങളും വേണ്ടി നിൽക്കുകയാണ്. ഭായ് സാബ് ക്യാ ഹാൽ ഹൈ? ठीक हो? ठीक ठाक. ധന്ധാ കേസാ ബറാബർ? അപ്പോൾ അങ്ങനെയാണ് സംഭവം. ഒരുപാട് ആൾക്കാർ അന്ന് നടക്കാൻ പറ്റില്ല എന്നുള്ളൊരു സിറ്റുവേഷൻ ഉണ്ട്. ഇതിൻ്റെ കാര്യം ഫുൾ ഡീറ്റെയിൽസ് ഞാൻ ഇതിൻ്റെ മേ കമ്പ്യൂട്ടർ ലാപ്ടോപ്പും കാര്യങ്ങളെല്ലാം ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ ലാപ്ടോപ്പും കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. കിത്നൊക്കെ സാർ?
दो सौ का भी है, दो सौ बीस, दो सौ साठ, तीन सौ।
ആ അച്ഛാ ആ സോറി, ഓക്കെ. രണ്ട് ഇരുന്നൂറിൻ്റെ നൂറിൻ്റെ നൂറ്റമ്പതിൻ്റെ എല്ലാം ലാപ്ടോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയുന്നത്. അങ്ങനെ ഒരുപാട് ഒരുപാട് ഒരുപാട്. അപ്പോൾ നമുക്ക് ഇലക്ട്രോണിക്സ്, മൊബൈൽ ആക്സസറീസ് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇവിടെ എല്ലാവരും ഉണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ടൈലറിങ് കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. അതിന് ശേഷം ഈ കാണുന്ന മുഴുവൻ എന്നെ സംബന്ധിച്ചാൽ ഈ കാണുന്ന മുഴുവൻ വെജിറ്റബിൾ മാർക്കറ്റാണ്. വെജിറ്റബിളിൻ്റെ ഒരു കലവറ തന്നെയാണ് കേട്ടോ. സംബന്ധിച്ചത് അവർക്ക് ഇവർക്ക് എല്ലാവർക്കും ഒരു യൂണിഫോം ഉണ്ട്, കമ്മ്യൂണിറ്റി മാർക്കറ്റിൻ്റെ യൂണിഫോം ഉണ്ട്. ബാക്കിൽ കാണുന്നില്ല നിങ്ങൾ കമ്മ്യൂണിറ്റി മാർക്കറ്റിൻ്റെ ഇത് പച്ച കളറ്, അവിടെ മൊബൈൽ ആക്സസറീസും കാര്യങ്ങൾ വിൽക്കുന്നതൊക്കെ എല്ലാം ചുമപ്പ് കളർ. ഓക്കെ, ചുമപ്പാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിലേ ഇങ്ങനെ നടന്നു നോക്കാം, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കി നോക്കി പോവാം.
ഭായ് സാബ് ക്യാ ഹാൽ ഹൈ? ഭായ് സാബ് ठीक हो? ധന്ദ കേസാ ബറാബർ? ആ ധന്ദയെല്ലാം അടിപൊളിയാണെന്നാണ് പറയുന്നത് കേട്ടാ. കണ്ടോ, അപ്പോൾ പഴയെല്ലാം വെച്ചിട്ടുണ്ട് എല്ലാ സാധനങ്ങളും ഇവിടെ ഒരുപാട്. ഈ ഇതിൻ്റെ അകത്ത് വരുമ്പോൾ പച്ചക്കറി മാർക്കറ്റിൻ്റെ ഒരു കലവറ തന്നെ. ഇവിടെ എനിക്ക് തോന്നുന്നു സ്പേസ് ഇല്ല എന്ന് തന്നെ വേണം പറയാം. ഇപ്പോൾ സ്പേസ് എനിക്ക് കാണുന്നില്ല, എല്ലാം ഫുള്ളായിട്ട് തന്നെ കാണുന്നത്. ഒരു വലിയൊരു മാർക്കറ്റ് ഇത് ഗവൺമെൻറ് മുനിസിപ്പാലിറ്റീൻ്റെ, ദുബായ് മുനിസിപ്പാലിറ്റീൻ്റെ മുനിസിപ്പാലിറ്റീൻ്റെ അണ്ടറിലാണ് ഇത് വരുന്നത്. ദുബായ് മുനിസിപ്പാലിറ്റിയാണ് ഇത് ഇതിൻ്റെ മാനേജ്മെൻറ്റ്, I means ഇതിൻ്റെ സാങ്ഷനും കാര്യങ്ങളും കൊടുക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിൻ്റെ <laughs> അപ്പോൾ അങ്ങനെയാണ് സംഭവം. ഒരുപാട് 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 എത്രയാ നിങ്ങൾ നോക്കിയട്ടെ, എത്രയാ കൗണ്ടറുകൾ, ചില്ലറയൊന്നല്ല. ഇങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു വരുമ്പോൾ എന്താ പറയുക, ഒരു നമ്മളെ നാട്ടിൽ ഏതെങ്കിലും ഒരു ഏതെങ്കിലും ഒരു പട്ടണത്തിൽ പോയ ഒരു പ്രതീതിയാണ് മൊത്തത്തിൽ. അപ്പോൾ നോക്കി ഞങ്ങൾ ഒരുപാട് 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 ഒരുപാട്. അപ്പോൾ ഈ ഒരു ചെറിയൊരു ഏരിയ നമുക്ക് മത്സ്യങ്ങളൊക്കെ. ആ കൈഫാലക് കുല്ല മദ്ബൂത്ത് അയ്വാ അയ്വാ. हाँ बॉस कैसा है?
Hi boss, how are you?
Good good good.
बहुत अच्छा अच्छा लग रहा है।
അച്ഛാ അച്ഛാ. ഇതിൽ വരുമ്പം നമുക്ക് ഹൗസ് ഹോൾഡ് ഐറ്റംസ്, അതേപോലെ ഇങ്ങോട്ട് വരുമ്പം വെറൈറ്റി ആയിട്ട് നമുക്കിവിടെ ഈ എന്താ പറയുക, ഈ ചെനകൾ, അത് ചെന ചെറുപയർ കാര്യങ്ങൾ കിസ്കോ തേക്കോ. ഇതിവിടെ ഇങ്ങനെ നട്ട്സും കാര്യങ്ങളൊക്കെ ആണ് ഇവിടെ, പാത്രങ്ങൾ കാര്യങ്ങൾ. ആ ഭായ് കേസാ ടീക്കോ. അപ്പോൾ എല്ലാവരും ഖുഷിയാണ്. ക്യാ ഹാൽ ഹൈ? ബറാബർ है. हाँ हाँ, क्या उठाएगा, क्या है धंधा, कैसा है धंधा? सही है, बराबर है.
इधर इधर ही उठाओ, इधर भी उठाओ, इधर भी उठाओ।
ആ കണ്ട, ഇതിൽ ഒരുപാട് സാധനങ്ങൾ വിൽക്കുന്ന കാണാൻ ഒരുപാട് സാധനങ്ങളൊക്കെ ഇവിടെ നമ്മുടെ ഈ ഹൗസ് ഹോൾഡ് ഇതെല്ലാം കിतने में बेचते हैं आप लोग? कितने में बेचते हैं?
हाँ, ये वाला बीस दरम में
कितने में बेचते हैं? अच्छा, അങ്ങനെയാണ് സംഭവങ്ങൾ. ക്യാ നാം ഹൈ ആപ്കാ?
सही है।
സയ്യിദ്. ഓക്കെ ഭയ്യ, ബംഗ്ലാദേശ്. അപ്പോൾ അങ്ങനെയാണ് സംഭവം. ബംഗ്ലാദേശ് പാകിസ്ഥാൻ സ്വദേശികളാണ് കൂടുതലും കാണുന്ന, മലയാളികളെ കച്ചവടക്കാരായിട്ട് കണ്ടുമുട്ടുന്നില്ല. ഇങ്ങനൊരു സ്പേസ് ഇപ്പോൾ ഇതാണ്, ഇതൊരു സ്പേസ്, ഇതൊരു കാലിയായി കാണുന്നുണ്ട്. ഇതിനെപ്പറ്റി നമുക്ക് അന്വേഷിച്ച് നോക്കാം. എനിക്ക് തോന്നുന്നു ഇത് ഓൾറെഡി ഒക്യുപ്പൈഡ് ആണോ അല്ലയോ എന്നറിയില്ല. ഇത്രയും സ്പേസാണ് കേട്ടോ. ഒരു പച്ചക്കറീൻ്റെയാണ് ഇത് കാണുന്നത്. നമ്പർ കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു അടിപൊളി മാർക്കറ്റാണ് കേട്ടോ. ഇത് ദുബായ് ആണെന്ന് തോന്നുന്നുണ്ടോ കാണുമ്പോൾ? ഇല്ലല്ലോ, അതാ പറയുന്നത്. ഒരു ഏകദേശം വലിയ മുതൽ മുടക്കില്ലാതെ നമുക്കൊരു ചെറിയ ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാൻ വേണ്ടി ദുബായ് എന്നുള്ള നഗരം സ്വപ്നങ്ങളുടെ നഗരമാണ്. ആ നഗരത്തിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പറ്റുന്നത് നിങ്ങൾക്ക് ചെയ്യാം. മീൻസ് ഈ ലീഗലായിട്ടുള്ള എന്ത് കാര്യത്തിനും ഗവൺമെൻറ് സപ്പോർട്ടാണ്, എല്ലാ സപ്പോർട്ടും തരുന്ന ഒരു ഗവൺമെൻറ്റാണ് ലീഗലായിട്ടുള്ള എല്ലാ കാര്യത്തിനും. ഇല്ലീഗലായിട്ട് കഴിഞ്ഞാൽ അത് പണി പാളും. ലീഗലായിട്ട് നമ്മളിത് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ചെറിയ തോതിലൊരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാൻ വേണ്ടി നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടാവും, നമുക്ക് പറ്റായികയുണ്ടാവും, നമുക്ക് ഒരുപാട് മുതൽ മുടക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് വളരെ ബെസ്റ്റ് ഓപ്ഷനാണ് ഇത്തരം മാർക്കറ്റുകൾ എന്ന് ഞാൻ പറയുന്നതിൽ ഒരു തെറ്റുമില്ല. ഓക്കെ, ഇങ്ങോട്ട് ഇവിടെ ആൾക്കാർ ഇങ്ങനെ കൂടിയുണ്ട്, എന്താണെന്ന് മനസ്സിലാകുന്നില്ല. ഇവിടെ എനിക്കൊന്ന് ഇതെന്താ സംഭവം? ഇവിടെ എന്തെല്ലാം ഇലക്ട്രോണിക് സാധനങ്ങളാണ്, ഇവിടെ ആൾക്കാർ കൂടിയുണ്ട്. ക്യാ ഭൈജാൻ, ടിക് ടാക്. അങ്ങനെയാണ് സംഭവങ്ങൾ. ഇനി തീർച്ചയായിട്ടും നിങ്ങളെല്ലാ ഇവിടുത്തെ എല്ലാ ഏരിയയും കണ്ടെന്ന് കാണാൻ എനിക്ക് എനിക്കൊന്ന് ഫുഡിൻ്റെ ഉണക്കമീനൊക്കെ ഉണ്ടല്ലോ, ഉണക്കമീനും കാര്യങ്ങളുണ്ട് ഇവിടെ. അപ്പം ആ ഇതൊരു ക്യാ ഭായിജാൻ, ടിക് ടിക് ടാക്. അപ്പോൾ എല്ലാവരും ഖുഷിയാണ്. അപ്പോൾ ജനങ്ങൾ ഇങ്ങനെ തിങ്ങി നിൽക്കുകയാണ്. ഇനി ഞാനിപ്പം നമുക്കിപ്പം വേറൊരു സ്ഥലം ഞാൻ കാണിച്ചു തരാം. അവിടെ പണി കംപ്ലീറ്റ് ആയിട്ടില്ല. അതാണ് ഫുഡിൻ്റെ സ്ഥലം. മീൻസ് ഫുഡുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങൾക്കും അതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. പണി മീൻസ് ഓൾറെഡി ഓൾറെഡി പണിയൊക്കെ കഴിഞ്ഞ് ഈ കാണുന്നതാണ്, കണ്ടില്ലേ? ഈ കാണുന്ന കൗണ്ടേഴ്സുകളാണ് മൊത്തം. ഇതെനിക്ക് വന്നൊരു എത്ര എണ്ണുണ്ടെന്ന് എനിക്ക് വിശദമായിട്ടറിയില്ല. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഫിഷിൻ്റെ, അവിടെ ഫിഷിൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതാണ് ഈ അതിൻ്റെ കംപ്ലീറ്റ് പണിയൊക്കെ കഴിഞ്ഞ് ഇനി ഏകദേശം എനിക്കൊന്ന് പെരുന്നാളിൻ്റെ മുമ്പ് തുറക്കുമെന്നാണ് പറഞ്ഞത്. എല്ലാം കണ്ട ഇതെല്ലാം ഫുഡിൻ്റെയാണ് കേട്ടോ. അതിൻ്റെ കാര്യങ്ങൾ കാര്യങ്ങൾ എന്താ പറയുക, ഫുഡ് പ്രിപ്പറേഷൻ ചെയ്യേണ്ട കാര്യങ്ങൾ എല്ലാ കാര്യങ്ങളും സെറ്റാണ്. ഗ്യാസ് ലൈൻ എല്ലാം ഉണ്ട്, എല്ലാം സെറ്റാണ്. ഇനിയിപ്പോൾ എനിക്ക് തോന്നുന്നു ഇതിപ്പോൾ അടുത്ത് തന്നെ ഓപ്പൺ ആവും. ഇതുപോലെ ഇങ്ങോട്ട് ഫിഷിൻ്റെ കാര്യങ്ങൾ ഇങ്ങോട്ട് ഫിഷിൻ്റെ കാര്യങ്ങളൊക്കെ ഓപ്പണായി വരുന്നേ ഉള്ളൂ. ഓക്കെ, ജസ്റ്റ് ഒന്ന് നോക്കാം. ഫിഷ് ഫിഷ് ചിക്കനൊക്കെയാണ്. ഇതിപ്പോൾ എനിക്കൊന്ന് ഓപ്പണായി വരുന്നേ ഉള്ളൂ. ഏഹ് ഇനി സമയം എടുക്കും. ഇതിപ്പോൾ ഒന്ന് ഓപ്പണായി കാണുന്നുണ്ട് ഇവിടെ. ഭായിജാൻ ക്യാ ഹാൽ ഹൈ? ठीक हो? हाँ, धंधा कैसे है? अस्सलाम वालेकुम। ഇതിപ്പോൾ ഫിഷിൻ്റെ ദോ है बस, अभी अभी चालू हो रहा है, ബാക്കി ചാലു हो रहा है ऐसा ധീരെ ധീരെ. അച്ഛാ, ഇതിപ്പോൾ പുതിയ ആണ് ഫിഷിൻ്റെ കേട്ടോ. ഓക്കെ ഭയ്യ, thank you. അപ്പം ഇതൊക്കെ ഇങ്ങനെ ഓപ്പണായി വരുന്നുള്ളൂ കേട്ടോ. ഓപ്പണായിട്ട് ഓരോരുത്തർ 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 ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ കുറച്ചും കൂടി കഴിഞ്ഞാൽ നല്ല ഭയങ്കര തിരക്ക് ഈ ഭാഗത്തും ആവും, മിക്ക തീർച്ചയായിട്ടും ആവും. കാരണം വെച്ചാൽ ഫുഡിൻ്റെയും കൂടി തുടങ്ങി കഴിഞ്ഞാൽ, ഫുഡിൻ്റെ കൗണ്ടേഴ്സെല്ലാം തുടങ്ങി കഴിഞ്ഞാൽ അടിപൊളിയാണ്. അപ്പം നമുക്ക് എന്താ പറയേണ്ടതെന്ന് വെച്ചാൽ ഇന്ന് ചെയ്യേണ്ട കാര്യം ഇന്ന് തന്നെ ചെയ്യുക. ഇത് കാണുന്നില്ല നിങ്ങൾ എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഈ ഷോപ്പ് പിടിച്ച് കച്ചവടം തുടങ്ങി. അപ്പം നമ്മൾ ഇങ്ങനെ നടന്നു വരുമ്പോൾ നമുക്ക് മലയാളികളുണ്ട് കേട്ടോ. മലയാളികൾ നമ്മൾ ഇതാ ഇതൊരു മൂപ്പര് മലയാളം. അസ്സലാമു അലൈക്കും. എന്തല്ലേക്കാ സുഖം തന്നെ? ഇങ്ങനെ കച്ചവടം എങ്ങനെ? അത് ശരി, കുറയാ അല്ല നിങ്ങൾ എങ്ങനെ? മൂന്ന് മാസമായ? മൂന്ന് മാസം അല്ലേ? എങ്ങനെ കച്ചവടമല്ലോ? നല്ലല്ലേ? ആഹാ. മൂപ്പർ ഇങ്ങോട്ട് സ്ഥലം കാസർഗോഡാ? അത് ശരി. ഇത് നിങ്ങളെ മൊത്തം ഇത് ഡ്രസ് മെറ്റീരിയൽസ് ഐറ്റംസ് അല്ല? ഇത് കച്ചവടം എങ്ങനെ? അല്ല കച്ചവടമല്ല, മോശമല്ല. ആൾക്കാരുണ്ടല്ലോ, ഇഷ്ടംപോലെ ക്രൗഡുണ്ട്. ഏഹ് എന്തായാലും നല്ല തന്നെ. നിങ്ങൾ കച്ചവടം നടക്കട്ടെ. ഓക്കെ, ആൾക്കാർ ഇങ്ങനെ ക്യൂ നിൽക്കുന്നുണ്ട്. അപ്പോൾ മലയാളികളും ഉണ്ട് കേട്ടാ. മറ്റുള്ള ബംഗാളി ബംഗ്ലാദേശികൾ അല്ലെങ്കിൽ അതുപോലെ എന്താ പറയുക, എനിക്ക് വന്ന് ഇത് ക്യാ ഭായിജാൻ ടിക് ടാക്. അപ്പോൾ ഇവിടെ ആ ഭായിജാൻ ക്യാ ഹാൽ ഹൈ? ठीक है, मलयाली बंगाल कैसा है?
बांग्लादेश। अल्हम्दुलिल्लाह ठीक है, बहुत अच्छा है।
ठीक है, धंधा कैसा है? बहुत अच्छा। अच्छा, അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ अच्छा, क्या हाल है? ठीक हो? धंधा कैसा है?
अल्हम्दुलिल्लाह भाईजान, शुक्र अल्लाह पाक की ज़ात का, अल्हम्दुलिल्लाह पाकिस्तान का, और अल्हम्दुलिल्लाह बेहतरीन धंधा और बहुत सहूलत
बहुत अच्छा है। किधर का, पाकिस्तान का? अच्छा अच्छा, कपड़े का ये पूरा कपड़ा आपका?
अल्हम्दुलिल्लाह।
हाँ सही है, चलो ठीक है।
Okay sir.
आइए।
No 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 no, ये सियासी है, हमने ऐनक नहीं पहना, ये ऐनक क्यों पहना?
ये अच्छा, ഇതിന്റെ സുഖല്ലേ?
ആ സുഖമാണ്. എന്തുണ്ട്?
മലയാളി കേട്ടാ. ഇങ്ങനെ കച്ചവടം എങ്ങനെ?
ആ കച്ചവടം അടിപൊളി കച്ചവടമാണ്.
അതെയാ,
പിന്നെ നമുക്ക് വെള്ളി, ശനി, ഞായർ ആ, നല്ല തിരക്കാണ്, നല്ല കസ്റ്റമേഴ്സാണ്.
നല്ല ഇറക്കല്ലേ? അത് ശരി. നിങ്ങൾ ഇതന്നെ മുഴുവൻ സമയം പരിപാടി?
ആ നമ്മൾ മൂന്ന് മണിയാകുമ്പോൾ സ്റ്റാർട്ട് ചെയ്യും. മൂന്ന് മണി തൊട്ട് മൂന്ന് മണിക്ക് സ്റ്റാർട്ട് ചെയ്യും.
ഏത്? അത് ശരി. ആ
മൂന്ന് മണി മുതൽ ഇപ്പം റംസാൻ അതിൻ്റെ പേരിൽ നമ്മൾ പതിനൊന്ന് പന്ത്രണ്ട് മണി വരെ ഉണ്ട്.
ആഹാ, അത് ശരി, അത് ശരി.
നല്ല കസ്റ്റമേഴ്സാണ്, നല്ല തിരക്കാണ്.
ആ ഉഷാർ തന്നെ.
ആ, എല്ലാം അടിപൊളിയായിട്ട് ഉഷാറായിട്ട് പോകുന്നു, നല്ല സെയിലാണ്.
അത് ശരി. എന്നാലും ഉഷാറാട്ടെ, ഇനി കുറച്ചും കൂടെ ഉഷാറാട്ടെ.
Okay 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 okay.
okay. എന്തായാലും അങ്ങനെ ഒരു മലയാ രണ്ട് മൂന്ന് മലയാളികളെയും കണ്ടുമുട്ടിയിട്ടുണ്ട്. അതേപോലെ ഒരുപാട് ആൾക്കാർ എല്ലാ നാട്ടുകാരും ഇവിടെ ഉണ്ട് കേട്ടോ.
شو الترتيب يا باي؟ كيف الحال؟
ആയി വാ, അൽഹംദുലില്ലാ.
How much؟
അതാ അതാ അൽഫൈൻ.
اه ليش يا حبيبي؟ بعدين انت مسخر زيادة؟
അപ്പോൾ അങ്ങനെ ഒരുപാട് ക്രൗഡുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സമയം ഏകദേശം ഒമ്പതര മണിയായിട്ടോ. ക്രൗഡുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്, ആൾക്കാർ ഇഷ്ടം പോലെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഫുഡും കൂടി തുടങ്ങിക്കഴിഞ്ഞാൽ കിടിലായിരിക്കും. ഓക്കെ. അപ്പോൾ.